T G, ഇന്ത്യയെ സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ എന്തൊക്കെയോ ഉരുണ്ടുകൂടുന്നത് പോലെ, അതായത് ഇനിയൊരു യുദ്ധമാസന്നമാകുന്നു എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ ആയിക്കോട്ടെ, ഇന്ത്യയിലെ സൈനിക മേധാവിമാരുടെ ആയിക്കോട്ടെ, എന്തൊക്കെയോ ഒരു ഒരു സാധ്യതകൾ വരുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ ഉയർന്നു വരുന്നുണ്ട്. അതായത് സൈനിക മേധാവി പറഞ്ഞതുപോലെ ഇനിയൊരു യുദ്ധം നമ്മളെല്ലാവരും പങ്കെടുക്കേണ്ടതാണ് എന്നൊക്കെയുള്ള ഒരു ഒരു പ്രസ്താവന,
താമസിയാതെ ഇനിയൊരു യുദ്ധം ഉണ്ടാകും, അത് സത്യവുമാണ്. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് എല്ലാവരും അന്ന് തന്നെ പറഞ്ഞത്. അത് താൽക്കാലികമായിട്ടൊന്ന് പോസ് ചെയ്തിട്ടേ ഉള്ളൂ, അതിനിയും വേണ്ടി വരും. അപ്പം അത് അതിൻ്റെ സമയത്ത് നടക്കും. ഇപ്പോൾ ഈ നമ്മൾ പാകിസ്ഥാനെ വല്ലാതെ ഉപദ്രവിച്ചു വിട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ചിലപ്പോൾ അവർ തിരിച്ച് എന്തെങ്കിലും ചെയ്യാൻ ആലോചിച്ചിരുന്നത്. ഇതിപ്പോൾ അവരുടെ സന്ധിബന്ധങ്ങൾ തകർന്നു പോകുന്ന രീതിയിലായിപ്പോയി ആടി. അപ്പം അതിൻ്റെ നിരാശയുണ്ട്. ആ നിരാശയിൽ നിന്നാണ് ഈ ആസിം മുനീറിൻ്റെ ഈ സത്യം പറഞ്ഞു ഈ ഷാപ്പിലൊക്കെ ഇരിക്കുന്ന നാടൻ ഷാപ്പിലൊക്കെ കാരണവന്മാർ എണീക്കാനൊന്നും വയ്യ മൂപ്പർക്ക്, വളരെ ബുദ്ധിമുട്ടി ഷാപ്പ് വരെ വന്നിട്ട് കുടിച്ചു കഴിയുമ്പോൾ പുള്ളിക്കൊരു വീര്യം ഉണ്ടാകും. തീർത്ത് കളയടാ ഞാനവനെ, വിടറാ എന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ആരും പിടിച്ചിട്ടൊന്നുമില്ല, എന്നാലും പുള്ളി വിടറാ എന്നെ എന്നൊക്കെ പറയും. ഇങ്ങനെ നിരാശയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആസിം മുനീറും ഇതുപോലെയാണ്, തീർത്ത് കളയും ഞാൻ, ഞാൻ ഒറ്റയ്ക്ക് ചാവുമെന്ന് ആരും വിചാരിക്കണ്ട, പകുതി ലോകമെങ്കിലും കൊണ്ടേ ഞാൻ പോവുള്ളൂ, ഇങ്ങനെയൊക്കെ പറയുന്നു. സത്യത്തിൽ നമ്മുടെ നാടൻ ഷാപ്പിൽ നടക്കുന്ന ഡയലോഗാണ് മുനീർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ മുനീറിന് വേറെ ഒന്നും ചെയ്യാനുമില്ല. ബട്ട് ഒരു കാര്യം, താമസിയാതെ പാകിസ്ഥാൻ മുനീറിൻ്റെ കയ്യിലാകും. ഈ മറ്റേ ഇങ്ങനെ ഷെബാബ് ഷെരീഫ് അയാളൊന്നും ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട. ഒന്നാമത് ഈ മുനീർ ഇത് പറഞ്ഞു എന്നുള്ളതിന് ഒരു ഒഫീഷ്യൽ റെക്കോർഡും ഇല്ല കേട്ടോ, ഒരു റെക്കോർഡും ഇല്ല,
വാർത്ത മാത്രമേ ഉള്ളൂ.
വാർത്ത മാത്രമേ ഉള്ളൂ. അത് വളരെ ചെറിയൊരു ഗ്യാതറിങ് ആയിരുന്നു. അവരുടെ ഏതോ പട്ടാളക്കാരൻ റിട്ടയർ ചെയ്യുമ്പോൾ പാകിസ്ഥാൻ കോൺസുലേറ്റിലെയോ മറ്റോ ഒരു അയാളവിടുത്തെ ഒരു ബിസിനസ്സുകാരനാണ്, അയാൾ വിളിച്ചു ചേർത്ത ഒരു ചെറിയ സമ്മേളനം. അപ്പോൾ അതിൽ ഇതൊന്നും അലൗഡായിരുന്നില്ല, മൊബൈൽ ഒന്നും ഒരു റെക്കോർഡിങ് ഡിവൈസും അതിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. പക്ഷേ ആ ധൈര്യത്തിൽ ഇയാളിത് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് അതിൽ പങ്കെടുത്ത ആരോ ഇയാളിങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അയാൾ ആരാണെന്ന് പോലും ആർക്കും അറിയില്ല, കറക്റ്റായ ഒരു സോഴ്സ് അതിനില്ല. ബട്ട് ഇത് പറഞ്ഞു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം നൂറ് ശതമാനം. കാരണം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇതിനോട് റിയാക്ട് ചെയ്തു.
യു എസിൽ പോയിട്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറഞ്ഞു, യു എസ് തന്നെ ശ്രദ്ധിക്കണം ഈ ന്യൂക്ലിയർ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാക്കാനുള്ള പാകിസ്ഥാൻ്റെ ഈ ടെൻഡൻസി എന്ന് പറഞ്ഞു. നമ്മൾ ഒഫീഷ്യലി റിയാക്ട് ചെയ്യണമെങ്കിൽ അത് വെറും റൂമറായിരിക്കില്ല, അത് പറഞ്ഞത് തന്നെ ആയിരിക്കും. അതിൻ്റെ എന്തെങ്കിലും സോഴ്സ് നമ്മളെ കാണുകയും ചെയ്യും. അല്ലെങ്കിൽ ഇപ്പോൾ തിരിച്ച് അമേരിക്ക ചോദിച്ചു എന്ന് വെച്ചു, നിങ്ങളിതെങ്ങനെ അറിഞ്ഞു, മുനീർ എവിടെ പറഞ്ഞു എന്നാണ്, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചാൽ കുറച്ചിലല്ലേ. അപ്പോൾ അതിന് അതിനുള്ള മറുപടി നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മളത് അതിന് മറുപടി കൊടുത്ത് അമേരിക്ക ഒന്നും ചോദിക്കുന്നുമില്ല. കാരണം അവർക്കും അറിയാം ഇയാൾ ഈ തെമ്മാടിത്തരം പറഞ്ഞു എന്നുള്ളത്. അവർക്കൊന്നും മിണ്ടാനും വയ്യ. അവരുടെ നാട്ടിൽ വന്നാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിട്ടില്ല എന്ന് പറയാനും അവർക്ക് പറ്റുന്നില്ല. പറഞ്ഞു എന്ന് പറഞ്ഞ് അതും അതിലും വലിയ മോശം.
മോശമാണ്.
അതുകൊണ്ട് അവർ സ്കൂട്ടി നോക്കി ഈ ലോകഭീമന്മാർ മുഴുവനുണ്ടല്ലോ, ബ്ലൂംബർഗ് ബ്ലൂംബർഗ് മിണ്ടിയിട്ടില്ല, വാഷിങ്ടൺ പോസ്റ്റ് ഇല്ല, റോയിട്ടേഴ്സ് ഈ വാർത്ത ചെയ്തിട്ടില്ല, ഗാർഡിയൻ ഈ വാർത്ത ചെയ്തിട്ടില്ല. ഭാരതത്തിൽ ഭാരതത്തിന് പുറത്ത് ഒരു റെപ്യൂട്ടഡ് മീഡിയ ഹൗസ് ഈ വാർത്തയെപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. എന്തിന് പാകിസ്ഥാൻ മീഡിയയിലില്ല. പാകിസ്ഥാൻ മീഡിയ മുനീറിനെ പുകഴ്ത്തുക ചെയ്തു, അങ്ങനെ അമേരിക്ക പോയി മലമറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ബട്ട് ഈ സാധനം എഴുതിയിട്ടില്ല അവർ. പാകിസ്ഥാനിലെ വേറെ ആരും പ്രതികരിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കുകയാണത്. അത് കാരണം അത് വേണ്ടാത്തതായി പോയി എന്ന് എല്ലാവർക്കും അഭിപ്രായമുണ്ട്. ഒരു പക്ഷേ ലോകത്ത് ഞാനൊരു മനുഷ്യൻ മാത്രമാണ് ഇതിൻ്റെ സത്യാവസ്ഥ പറയുന്നത്. ഇത് കള്ളു കുടിച്ചിട്ട് വിളിച്ച് പറഞ്ഞതാണ്. നമുക്കറിയാമല്ലേ ഈ വലിയ അന്താരാഷ്ട്ര പ്രശ്നങ്ങളുണ്ടല്ലോ, വെറും സാമാന്യ ബുദ്ധിക്ക് അനലൈസ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. ഇത് സ്വകാര്യ പാർട്ടിയിൽ വെച്ച് വെള്ളമടിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞ പൊങ്ങച്ചമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒരു ഷാപ്പിലെത്തിക്കഴിഞ്ഞ് ഒരു കുപ്പി കുടിച്ച് കഴിയുമ്പോൾ കാരണവർ, അല്ലെങ്കിൽ കാരണവർ എണീക്കാൻ ജീവനില്ല, കോൺഫിഡൻസും ഇല്ല. അപ്പോൾ തനിക്ക് വിശ്വാസമുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ചല്ലേ പൊങ്ങച്ചടിക്കുന്ന ആൾക്കാർ. തീർക്കും ഞാനവനെ, നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞു. ചുമ്മാ ഇടാ വാചകടിക്കാതെ, ഞങ്ങൾ കണ്ടതാ ഓപ്പറേഷൻ സിന്ദൂർ, അതൊക്കെ അങ്ങനെ സംഭവിച്ചു, ഇനി ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ഈ ഈ ഡയലോഗാണ് ഈ പുറത്ത് വന്നിരിക്കുന്നത്.
പക്ഷേ നമ്മുടെ രാഷ്ട്രം അതിനെ കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടിയാൽ തന്നെ അടിക്കാന്നുള്ള രീതിയിൽ നിൽക്കുന്ന പോലെയുണ്ട്.
അതെ അതെ, അത് നമ്മളടിക്കുകയും ചെയ്യും, തല പൊക്കിയാൽ അടിക്കും. നമുക്ക് നേരത്തെ മുതലേ അറിയാമല്ലോ, നമ്മളിത് ഈ ഇങ്ങനൊരു എക്സാമ്പിൾ അമേരിക്കയ്ക്ക് കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. അമേരിക്ക പറയുന്നില്ല, അല്ലെങ്കിൽ ന്യൂക്ലിയർ വാറിലേക്ക് പോകുമായിരുന്നു, ഞാനങ്ങോട്ട് എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കിയെന്നാണല്ലോ ട്രംപ് പറയുന്നത്. താൻ കോംപ്ലിമെൻറ്റ്സ് ആക്കിയതൊന്നുമല്ല, ഞങ്ങൾ തന്നെയാണ് ഇത് ചെയ്തത്. പക്ഷേ ഈ ചെറുക്കൻ വശകേടാണ്, അവൻ്റെ വർത്തമാനം കേട്ടില്ലേ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ അവൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ പ്രതിക്രിയ ഉണ്ടാകും. അവൻ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ അടി കൊടുക്കുകയും ചെയ്യും. ഒന്നും ചെയ്തില്ലെങ്കിലും ചിലപ്പോൾ ഒന്ന് തല്ലിയെന്ന് വരും.
ആ മറ്റേ അണക്കെട്ട് ഉണ്ടാക്കിയാൽ അത് തകർക്കും എന്നൊക്കെ.
അതിപ്പോൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത് ബോധമില്ലാത്തവർ. ഇപ്പം നമ്മൾ എക്സിസ്റ്റിംഗ് അണക്കെട്ട് ക്ലീൻ ചെയ്യുന്നു, നിർത്തി വെച്ചൊരു അണ അണക്കെട്ടിൻ്റെ പണി പുനരാരംഭിച്ചിട്ടുണ്ട്. ഇവൻ മിസൈൽ ഇടരുതോ ഇവന്? ഞാൻ മിസൈലിടും മിസൈലിടും, എന്ത് കുന്തം ഉണ്ടായിട്ടാണ് ഇവൻ അയച്ച മിസൈലിൻ്റെ ഗതി കണ്ടില്ലേ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത്? അതുപോലെ ഇരിക്കും ഡാമിന് നേർക്ക്. ഡാം ഇരിക്കുന്നത് നമ്മുടെ സ്ഥലത്താണല്ലോ, പാകിസ്ഥാൻ്റെ സ്ഥലത്ത് പോയിട്ടല്ല നമ്മൾ ഡാം പണിയുന്നത്. നമ്മുടെ രാജ്യമാണ് അത്, അതൊരു ആക്രമണമാണ്, യുദ്ധമാണ്, നമ്മൾ അതുപോലെ നേരിടും. ഇതൊന്നും അവന് ചെയ്യാൻ സാധ്യമല്ല.
ഈ രണ്ട് ദിവസം മുന്നേ വ്യോമസേനാ മേധാവി പറഞ്ഞല്ലോ, അഞ്ച് ഫൈറ്റർ ജെറ്റുകളും ഒരു അവാക്സോ മറ്റോ ഒരു വലിയ വിമാനവും തകർത്തു. ഹാങ്ങറിലുള്ള എഫ് വണ്ണിൻ്റെ ഹാങ്ങറിലുള്ള പകുതിയോളം പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു എന്തുകൊണ്ട് ഇത്ര ലേറ്റായി പറഞ്ഞു? നേരത്തെ പറയേണ്ടതായിരുന്നില്ലേ? അതൊരു നെറേറ്റീവ് വാറിൽ നമ്മൾ പിന്നോക്കം പോയില്ലേ എന്നൊക്കെ ഒരു ചില സംശയങ്ങൾ വരുന്നുണ്ട്.
ഈ അത് നമ്മുടെ മിലിറ്ററിയുടെ സ്ട്രാറ്റജി, അതിനെ ഞാൻ അനാവശ്യമായിട്ട് ചോദ്യം ചെയ്യില്ല. നമുക്കത് പറയാൻ എളുപ്പമാണ്, നേരത്തെ പറയണമായിരുന്നു, കുറച്ചുകൂടെ പറഞ്ഞാൽ ഇതൊക്കെ ഈ സംഭവം കഴിഞ്ഞാണല്ലേ. Everybody is wise after an incident. നേരത്തെ ചെയ്യാമായിരുന്നു എന്നൊക്കെ. അവർക്ക് അവരുടെ ഡിസൈൻ അങ്ങനെയായിരുന്നു. അപ്പം അന്ന് ആദ്യത്തെ അവരുടെ പത്രസമ്മേളനത്തിൽ ചോദിച്ചു ഇങ്ങനെ ഈ എന്ത് കിരാണ ഹിൽസ്, കിരാണ ഹിൽസിൻ്റെ ചോട്ടിലെ നൂർഖാൻ ബേസ്, നൂർഖാൻ ബേസ് ആക്രമിച്ചപ്പോൾ ആണവായുധങ്ങളുണ്ടായിരുന്നു. ഒരു മറുചോദ്യമായിരുന്നു മറുപടി, കിരാണ ഹിൽസിൻ്റെ ആണവായുധമുണ്ടോ അവിടെ?
നമുക്ക് പുതിയ അറിവാണ് എന്ന് പറഞ്ഞു.
But they knew everything.
അതെ
അപ്പോൾ അവർക്ക് അവരുടെ ഒരു സ്കീം ഓഫ് ഇൻഫോമിങ് പീപ്പിൾ ഉണ്ട്. ആ സമയത്തായിരിക്കും അവരോരോന്നായിട്ട്. മാത്രമല്ല ഓരോ കാര്യങ്ങൾ ഓരോരുത്തരാണ് പറയുന്നത്, അതും ശ്രദ്ധിച്ചിട്ടില്ലേ?
അതെ,
ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് സിംഗപ്പൂരിൽ വെച്ചാണ് ആദ്യം ഇത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ വിമാനം വീഴ്ത്തി എന്ന് പറഞ്ഞത് എയർഫോഴ്സിൻ്റെ മേധാവിയാണ്. എയർഫോഴ്സിൻ്റെ മേധാവി പണ്ടേ അല്പം ഔട്ട്സ്പോക്കനാണ്. പുള്ളി നാൽപ്പത് വർഷമായിട്ട് ഒരു തേജസ് പോലും എനിക്ക് തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് അങ്ങ് എച്ച് എല്ലിനെ അടിച്ച ആളാണ് പുള്ളി.
എച്ച് I എല്ലിനെതിരെ
പുള്ളി ആണ് ഇത് പറയുന്നത്. ഇത് പറയുന്നത് വേറൊരു മീറ്റിങ്ങിൽ അഡ്രസ്സ് ചെയ്ത് ഈ പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനൊക്കെ നടത്തിയിട്ടാണ് ഇതിനു വേണ്ടി തന്നെ വിളിച്ചു കൂട്ടിയൊരു മീറ്റിങ്ങിൽ. താമസിയാതെ ഒരു യുദ്ധമുണ്ടാകും എന്ന് പറയുന്നത് കരസേനാ മേധാവിയാണ്.
നാവികസേനാ മേധാവി ഞങ്ങൾ ഇതുവരെ ഈ യുദ്ധത്തിൽ ഇടപെട്ടിട്ടില്ല, ഇടപെട്ടാൽ എങ്ങനെ ഇരിക്കും എന്ന് പാകിസ്ഥാൻ അറിയാം എന്ന് പറയും. But they are the most dangerous amongst these three Indian Navy. അപ്പോൾ ഇവർ എങ്ങോട്ട് എന്തിനു വേണ്ടി എപ്പോൾ ഇത് പറയുന്നു എന്നൊന്നും വ്യക്തമല്ല ഇപ്പോഴും. സോ അത്തരം കാര്യങ്ങളിൽ വാസ്തവത്തിൽ പൗരന്മാർ ചെയ്യേണ്ടത് പട്ടാളത്തെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, വിശ്വാസത്തിലെടുക്കുക, trust them.
അതെ,
They will do it step by step as and when required. അതല്ലാതെ എനിക്ക് സോഷ്യൽ മീഡിയയിലൊരു യുദ്ധം ജയിക്കാനായിട്ട് ഇന്ത്യൻ ആർമി ഇത് നേരത്തെ പറയണമായിരുന്നു, ഛേ കളഞ്ഞില്ലേ, ഞാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസ്സുകാരോടും ഒക്കെ തർക്കിച്ച് തോറ്റ് ആവശ്യം നിലയിലായി കഴിഞ്ഞ ജൂണിൽ. അന്നേരം ഈ ഡാറ്റ കിട്ടിയിരുന്നെങ്ങനെ ഞാൻ അവന്മാരെ അങ്ങ് തീർന്നു. അപ്പം എൻ്റെ സോഷ്യൽ മീഡിയ വാശി തീർക്കാനായിട്ട് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് നേരത്തെ പറയണമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. നമുക്കൊരു രോമാഞ്ചമൊക്കെ ഉണ്ട്. ഈ സോഷ്യൽ മീഡിയ യുദ്ധത്തിൽ ജയിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, സോഷ്യൽ മീഡിയ നരേറ്റീവ് എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ നമ്മുടെ ആൾക്കാർ, പട്ടാളക്കാർ ഈ നരേറ്റീവ് വാറിൽ അത്രയ്ക്കങ്ങ് വിശ്വസിക്കുന്നവരല്ല. നമുക്കാണതിൽ വിശ്വാസം കൂടുതൽ. കണ്ടില്ലേ പാകിസ്ഥാൻ ജയിച്ചു ജയിച്ചു എന്ന് പറഞ്ഞ് നടക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ആർമി ചീഫാണത് പറഞ്ഞത്. ഒരു സാധാരണ പാകിസ്ഥാനിയോട് ചോദിക്കുക, ഈ യുദ്ധം എന്തായെന്ന് ചോദിക്കുക, അവൻ പറയും പാകിസ്ഥാൻ ജയിച്ചു എന്ന് പറയും. അതിൻ്റെ തെളിവെന്താ പാകിസ്ഥാൻ ജയിച്ചു എന്ന്? വല്ല ഫോട്ടോയോ വീഡിയോ വല്ലതും കയ്യിലുണ്ട്? അതല്ലേ ആസിം മുനീറിനെ ഇതാക്കിയത്, ഫീൽഡ് മാർഷലാക്കിയത്. ജയിച്ചുകൊണ്ടല്ലേ, തോറ്റാൽ ഫീൽഡ് മാർഷലാക്കുമോ? എന്തൊരു പരിഹാസമാണെന്ന് ആലോചിച്ചു. ഈ ഇതും കൂടെ ആയപ്പോഴാണ്, ഇതിന് തൊട്ട് പിന്നാലെയാണ് ഈ ആറ്റം ബോംബ് ഭീഷണി ആസിം മുനീറിൻ്റെ. കാരണം അത്രയ്ക്കങ്ങ് പുച്ഛിച്ചു. യുദ്ധം തോറ്റു പാകിസ്ഥാൻ, ജയിച്ചതിൻ്റെ ഏക അടയാളം ഇയാൾക്ക് കൊടുത്ത മെഡലാണ്. അപ്പോൾ അയാളും ചെറുതായി, പാകിസ്ഥാൻ ചെറുതായൊക്കെ ദേഷ്യം വന്നു. ഒരു പക്ഷേ അന്ന് വൈകുന്നേരം വെള്ളമടിക്കുമ്പോൾ ആശാൻ ഇതങ്ങ് തട്ടി, ആറ്റം ബോംബ് ഇടുകൂടാ, ഞാൻ നോക്കിക്കോ, ഞാൻ ഒറ്റയ്ക്കൊന്നും പോകുന്നില്ല, ഞാൻ പകുതി ലോകത്തെയും കൊണ്ടേ ഞാൻ പോവുള്ളൂ, എന്നെ അങ്ങനെ തോപ്പിക്കൊന്നും വേണ്ട. എടാ അവർ ഡാം കെട്ടി നിൻ്റെ വെള്ളം തടഞ്ഞു നിർത്തും, ഡാമിന് ഞാൻ മിസൈലയക്കും, ആ വിടറ എന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ ഈ ഷോ മദ്യപാന സദസ്സുകളിൽ കള്ള് ഷാപ്പിലൊക്കെ പോയാൽ കാണാൻ നിങ്ങൾക്ക് ഇതുപോലത്തെ പെർഫോമൻസ്. ഈ തേർഡ് റേറ്റ് പെർഫോമൻസാണ് മുനീർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ആരും അത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. നമ്മളും ഇനി ഇതിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നില്ല. പക്ഷേ ഓൺ റെക്കോർഡ് ഇത് കിടക്കണം.
നാളെ ഒരു പക്ഷേ നമ്മൾ അടിച്ചാൽ ഇത് അതിനൊരു ഇത് വേണം.
പിന്നെ
ഈ അമേരിക്കയുടെ ഒരു ഇടപെടൽ പാകിസ്ഥാൻ അനുകൂലമായിട്ട് കൂടുതൽ മറ്റേ ബലൂച് ഇവരെയൊക്കെ ഭീകര സംഘടനകളായിട്ട് പ്രഖ്യാപിച്ചു.
ഷോ അതിനൊരു ഒരു ലോജിക്കുമില്ല. അമേരിക്ക അവരുടെ കൂടെയാണ്, പാകിസ്ഥാൻ്റെ കൂടെയാണെന്ന് വിചാരിക്കുക. ചൈന, അമേരിക്ക, തുർക്കി, അസർബൈജാൻ, ഈ നാല് രാജ്യങ്ങൾ അവരുടെ കൂടെ ഉണ്ട് എന്നങ്ങ് തീരുമാനിച്ചാൽ പിന്നെ നമുക്ക് ടെൻഷനില്ല. എന്തോ അമേരിക്ക അങ്ങനെ ചെയ്യാൻ കഴിയും. ആ അവരുടെ കൂട്ടുകാരനാണ് അമേരിക്ക. ആ സത്യം അങ്ങ് മനസ്സിലാക്കി നമുക്ക് വലിയ ആശ്വാസം തോന്നും. അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന്. എന്ത് ചെയ്യാനാണ് അമേരിക്ക? ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ നടത്തി, എന്ത് ചെയ്തു അമേരിക്ക? ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ എം ടി ക്ലെയിംസുമായി ഞാനാണ് ഇത് യുദ്ധം നിർത്തിയതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ലോകത്തെ യുദ്ധം മുഴുവൻ വക്കച്ചനും മാത്രം തമ്മിലുള്ള വേലിക്കേസ് വരെ തീർത്തത് ഞാനാണെന്ന് പറയുന്ന അവസ്ഥയിലാണ് ട്രംപിന് എങ്ങനെയെങ്കിലും നോബൽ സമ്മാനം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അത് വേറൊരു പോക്കാണ്. വാസ്തവത്തിൽ പോക്കാണെന്നല്ല, പോക്ക് കേസാണ്. അതുകൊണ്ട് അങ്ങേരുടെ പ്രവൃത്തികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ കഷ്ടം തോന്നും നമുക്ക്. വലിയൊരു രാജ്യത്തിൻ്റെ പ്രസിഡൻ്റ് ഇങ്ങനെ ഒരു ഒരു വാവളപ്പനായിട്ട്, നാട്ടിൻപുറത്ത് നമ്മൾ പറയുമല്ലോ ലൂസ് ടോക്കിംഗ് എന്നുള്ള ആളിനെ വാവളപ്പൻ എന്ന് പറയാറുള്ളത്. എന്ത് പറയും എന്നുള്ള ധാരണയില്ല, ഇമ്മച്യൂറായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക. ഓക്കെ, അതിപ്പോൾ അമേരിക്കക്കാരുടെ യോഗം അവരെ സമയത്തോളം ഒരു പക്ഷേ അങ്ങനെ കൊള്ളാവുന്ന പ്രസിഡൻ്റായിരിക്കും. എല്ലാവരെയും ഭീഷണിപ്പെടുത്തുക, റോട്ടിലിറങ്ങി നിന്നിട്ട് കീലേരി അച്ചു സ്റ്റൈൽ ചുമ്മാ പോകുന്നവനെ വാടാ എവിടെ എന്നൊക്കെ ചോദിച്ചു. കാരണം ഞാൻ ഞാൻ പറയട്ടെ, ഇപ്പോൾ അമേരിക്കയുടെ വലിയ സുഹൃത്താണ് പാകിസ്ഥാൻ, ഒക്കെ ശരിയാണല്ലോ. പാകിസ്ഥാനും ഉണ്ട് താരിഫ് പത്തൊമ്പത് ശതമാനം. അതെന്തിനാണത്? നാട്ടുകാർക്ക് മുഴുവൻ താരിഫ് അടിച്ചു, സ്വന്തം മകനും താരിഫ് അടിക്കും ആരെങ്കിലും? അത്രയും വാത്സല്യമാണ് പാകിസ്ഥാനോട്. എല്ലാ സാധനവും കൊടുത്ത് കാശ് കൊടുത്ത് താങ്ങി നിർത്തി ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ അവർക്കും അടിച്ചു താരിഫ് പത്തൊമ്പത് ശതമാനമാണ്, പക്ഷെ അടിച്ചു. അതെന്ത് കാര്യം? അവർക്കെങ്കിലും താരിഫ് ഫ്രീ ആക്കണ്ടേ? ഇല്ല. അപ്പോൾ അത് ട്രംപിൻ്റെ പോക്ക് അങ്ങനെയാണ്. ഇപ്പം നമുക്കടിച്ച താരിഫുണ്ടല്ലോ. ഇപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തേഴ് മുതലാണ് ഇത് നിലവിൽ വരുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് ആ ട്രംപും പുടിനും തമ്മിൽ കാണുന്നു. ഉക്രൈൻ യുദ്ധം നിന്നു എന്ന് വെച്ചോ, പിന്നെ റഷ്യക്ക് സാങ്ഷൻ ഇല്ല, റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുകയോ പിടിക്കുകയോ എന്താണെന്ന് വെച്ചാൽ അതല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോൾ കുറച്ചു റഷ്യയിൽ നിന്ന് മേടിക്കും. അത് ഈ ട്രംപിനെ ഭയന്നിട്ടൊന്നുമല്ല, റഷ്യ വില കൂട്ടി നമ്മൾ വാങ്ങുന്നത് കുറച്ചു. റഷ്യ കുറച്ചുകൂടെ വില കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും വാങ്ങണ്ടെന്ന് തീരുമാനിക്കും. നമ്മൾ ഓൾറെഡി ആൾജീരിയയിൽ നിന്നും വാങ്ങാൻ കരാർ എഴുതിയിരുന്നു, ആൾജീരിയയിൽ നിന്നാണ് ഇപ്പോൾ ലിഫ്റ്റ് ചെയ്യുന്നത്. സോ നമ്മൾ തുടക്കം മുതലേ പറഞ്ഞിരുന്നത് മാർക്കറ്റ് വെച്ചാണെന്ന് ഞങ്ങളിത് ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളാരുമായിട്ട് യുദ്ധത്തിലാണ് വഴക്കാണ് ഇതൊന്നും നമുക്കറിയണ്ട. നമ്മളൊരു കടയിൽ നിന്ന് സാധനം വാങ്ങുന്നു, അവിടെ വില കുറവായതുകൊണ്ടാണ്. അയാൾക്ക് അയാളുടെ അയൽവക്കത്തുകാരന് വേണ്ടിയിട്ട് അടിയുണ്ടോ ഇതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ലല്ലോ. അയാൾ രണ്ട് പെണ്ണ് കെട്ടിയോ, അയാൾക്ക് എത്ര മക്കളുണ്ട്, ഇതൊന്നും എൻ്റെ വിഷയമല്ല. എൻ സാധനത്തിൻ്റെ വില കുറവാണ്, ഞാൻ വാങ്ങും. വില കൂട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പാട്ടിന്. അത് എന്താ ഇതൊക്കെ ട്രംപിനും അറിഞ്ഞു അറിഞ്ഞുകൂടായിട്ടൊന്നുമല്ല, അങ്ങേരൊന്ന് പ്രഷറൈസ് ചെയ്ത് നോക്കുന്നു, എവിടം വരെ ഇന്ത്യ ഒതുങ്ങുന്നു നോക്കാം.
അത് മാത്രമല്ല, ഈ ഐമെക് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്, India Middle East European Economic Corridor. അതിൻ്റെ യോഗം കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഡൽഹിയിൽ നടക്കുകയാണ്. അതിൽ അമേരിക്കയുണ്ട്. അത് ഒരു മറ്റേ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഉണ്ടല്ലോ, അതിന് കൗണ്ടറായിട്ട് തുടങ്ങിയതാണ് ഐമെക്. അപ്പോൾ എല്ലാ പോർട്ടും എല്ലാം കണക്ട് ചെയ്തിട്ട് ഇസ്രായേലിൻ്റെ ഹൈഫ വരെ കണക്ട് ചെയ്യാൻ ആലോചിക്കുന്നു. വളരെ ഫാസ്റ്റായിട്ട് ഗുഡ്സ് കൊണ്ടുപോവുക. അപ്പോൾ അത് കൊണ്ടുപോയി കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കുറയും. അതെന്തോ എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുമില്ല. പാർട്ട് നമ്മൾ വഹിക്കും, പാർട്ട് സൗദി അറേബ്യ വഹിക്കും, സൗദി അറേബ്യയിൽ നിന്ന് പിന്നെ അങ്ങോട്ട് കൊടുക്കും, അയാൾ ഇപ്പോൾ കുറച്ചെടുക്കും, ബാക്കി സൗദി അറേബ്യ, ഇങ്ങനെ കൈമാറി. ഇപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്യും. അത് that will be a counter balance to this tariff, partially അത് ഓഫ്സെറ്റ് ചെയ്യും. അപ്പോൾ അത് വളരെ ധൃതി പിടിച്ച് ഐമെക്ക് കൂടിയത് അമേരിക്കയുടെ നിർബന്ധം വെച്ചിട്ടാണ്. അമേരിക്ക തന്നെ ഇൻഡയറക്റ്റ്ലി ഇന്ത്യയോടും മറ്റ് രാജ്യങ്ങളോടും പറയുകയാണ്, ഞങ്ങൾ അമ്പത് ശതമാനം താരിഫൊക്കെ അടിച്ചു, അതിരിക്കട്ടെ, ചേട്ടനൊരു കാര്യം ചെയ്യും, ഇപ്പുറത്തുകൂടെ കൊണ്ടുപോവാം, ഇപ്പുറത്താകുമ്പോൾ എളുപ്പമാണ്, ഞാനിത് തുറന്നു തരാം, സൂയസ് കനാലിന് ഇത്രയും ചാർജ് വരും, ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോക്കുമോ, അപ്പം ഏകദേശം ഒരുപോലെയൊക്കെ ഇരിക്കും. കാർന്നവരുടെ വാശി നടന്നു, നമ്മുടെ കച്ചവടവും നടന്നു. കാർന്നവർ ഈ കാർന്നവരുടെ അമേരിക്കൻ പ്രസിഡൻ്റ് അല്ലേ, പുള്ളി ചെയ്യില്ല എന്ന് പറഞ്ഞാൽ കൈ ചെവിക്ക് പിടിച്ച് ചെയ്യിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ പിന്നെ അമേരിക്കൻ ബിസിനസ്സുകാർക്ക് കാര്യം നടക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ നമുക്ക് ഐമക്കൊന്ന് ചൂടായിക്ക്, ആ അങ്ങനെ ഒരു വഴിയുണ്ടല്ലോ, ആ കൊള്ളാം. എല്ലാവരും ഇറ്റലി വന്നു, അമേരിക്ക വന്നു, അമേരിക്കൻ ബിസിനസ്സുകാർ വന്നു ഡൽഹിയിൽ, നമ്മുടെ ആൾക്കാരുണ്ടായിരുന്നു ചേർത്തിട്ട് അതിപ്പോൾ ഇപ്പം തന്നെ അതിൻ്റെ പകുതി റൂട്ട് തുടങ്ങിക്കഴിഞ്ഞു, അവർ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞു. It's not so easy. ഈ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് അവരുടെ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. അമേരിക്കയിലെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ എല്ലാം ഇപ്പോൾ ഈ ഇവരുടെ ഈ ആയുധ നിർമ്മാതാക്കളുടെ വാശിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അവരുടെ കച്ചവടം വർദ്ധിപ്പിക്കുക എന്നൊക്കെയാണ്. അത് മാത്രമായിട്ട് വിടാൻ പറ്റില്ല, ബാക്കിയുള്ളവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ അവരും അസാമാന്യമായ പ്രഷർ കൊണ്ടുവരും. പിന്നെ അവിടുത്തെ ഇതനുസരിച്ച് ഇവിടെ നമ്മുടെ കോടതികൾ ടാക്സിൽ ഇടപെടില്ല, അവിടെ ഇടപെടുമെന്ന് തോന്നുന്നു. ആരൊക്കെയോ അത് federal court, U S supreme court ഇടപെടുന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകൾ വരുന്നുണ്ട്. അതെങ്ങനെയാവുമെന്ന് കണ്ടറിയണം. അപ്പം അതൊന്നും ഇതൊക്കെ എക്കാലത്തും നമുക്കിതുപോലത്തെ തലവേദനകളുണ്ടായിരുന്നു. ഇങ്ങനെയാണ് രാഷ്ട്രങ്ങൾ നിൽക്കുന്നത്. ഈ ബഹളത്തിന് നടുക്ക് നമ്മുടെ താല്പര്യം സംരക്ഷിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ രാഹുൽ ഗാന്ധിയെ പോലെ ഉത്തരവാദിത്തമില്ലാതെ ഒരു ഗുണ്ടടിച്ചിട്ട് പിന്നെ നാട് വിടാനൊക്കെ തുടങ്ങുക, അത് മാന്യന്മാർക്ക് അതൊന്നും പറ്റുമൊന്നുമില്ല. സോ എക്സ്റ്റേണൽ ഇൻറ്റേർണൽ ഭീഷണികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ചലഞ്ച് ആൻഡ് റെസ്പോൺസായിട്ട് ജീവിതം മുന്നോട്ട് പോകും.